നമസ്കാരം, തൃശ്ശൂർ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് സെൻറ്റിന് വെറും ഒന്നര ലക്ഷം മാത്രം വിലമതിക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. ഇത് മൊത്തം മൂന്നര സെൻറ്റ് വരുന്ന പ്രോപ്പർട്ടിയാണ്. ഇലക്ട്രിസിറ്റി അവൈലബിൾ ആണ്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. വീട് പണിയാൻ അനുയോജ്യമായ പ്രോപ്പർട്ടിയാണ്. ബസ് റൂട്ടിൽ നിന്നും ഈ പ്രോപ്പർട്ടിയിലേക്ക് വെറും നൂറ്റമ്പത് മീറ്റർ ദൂരം മാത്രമാണ് വരുന്നത്. ഈ പ്രോപ്പർട്ടിയുടെ ഒരു കിലോമീറ്റർ ചുറ്റളവിനുള്ളിൽ സ്കൂള്, കോളേജ്, സൂപ്പർ മാർക്കറ്റ്, അമ്പലം, പള്ളി എന്നിങ്ങനെയുള്ള എല്ലാവിധ ഫെസിലിറ്റീസും വരുന്നുണ്ട്. മൂന്നര സെൻറ്റ് വരുന്ന ഈ പ്രോപ്പർട്ടിക്ക് സെൻറ്റിന് ഒന്നര ലക്ഷം രൂപയാണ് പാർട്ടി ഉദ്ദേശിക്കുന്നത്. ഈ പ്രോപ്പർട്ടിയെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. തൃശ്ശൂർ ജില്ലയിലെ പറപ്പൂർ കൈപ്പറമ്പ് റൂട്ടിൽ തോളൂർ എന്ന സ്ഥലത്താണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. നമ്മുടെ വീഡിയോസ് കാണുന്നവർ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മൾ ഡെയിലി ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് വരുന്നതായിരിക്കും. യാതൊരു മുതൽ മുടക്കും കൂടാതെ തന്നെ സെയിലിനായിട്ടുള്ള വീടുകളോ പ്ലോട്ടുകളോ ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ചാനലിൽ വീഡിയോ അപ്ലോഡ് ചെയ്യാവുന്നതാണ്.